എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേരളം ഒന്നാകെ പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുകയാണ് അർജുന് വേണ്ടിയിട്ടുള്ള ആ ഒരു തെരച്ചിലും രക്ഷാപ്രവർത്തനങ്ങളൊക്കെ കർണാടകയിൽ വളരെ എന്താ പറയുക ഊർജിതമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമുക്ക് വളരെ ഒരു ആശ്വാസകരമായ അല്ലെങ്കിൽ ഒരു ശുഭ വാർത്ത എന്ന് പറയുന്നത് റഡാറിൽ റഡാർ കൊണ്ടുള്ള ആ ഒരു പരിശോധനയിൽ ആ ഒരു മണ്ണിനടിയിൽ ഒരു ലോഹത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പൊ അതൊരു പക്ഷേ അർജുന്റെ വണ്ടി ആയിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി നമുക്കൊരു ശുഭവാർത്ത പ്രതീക്ഷിക്കാം. അതായത് അർജുന്റെ വണ്ടി കണ്ടെത്തി കഴിഞ്ഞാൽ അതിൽ എന്തായാലും അർജുൻ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോ ഒരുപാട് പ്രതീക്ഷയും സന്തോഷവും തോന്നുവാണ്. കാരണം കേരളക്കര ഒന്നാകെ പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥനയോടുകൂടി നെഞ്ചെടുപ്പോടുകൂടി കാത്തിരിക്കുകയാണ് അർജുന്റെ ആ ഒരു തിരിച്ചു വരവിനായിട്ട്. അപ്പൊ അർജുന് ആപത്തൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്നുള്ള ഉറപ്പോടുകൂടി തന്നെയാണ് ആ വീട്ടുകാരോടൊപ്പം തന്നെ നമ്മളും നമ്മൾ കേരളത്തിലുള്ള ജനങ്ങളും പ്രതീക്ഷയോടുകൂടി നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ അർജുനെ കണ്ട് നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും രാവിലെ മുതൽ ഞാനും ഒക്കെ ഈ ഒരു ന്യൂസ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തെങ്കിലും ഒരു സൂചന ഉണ്ടോ അർജുന്റെ വണ്ടി അല്ലെങ്കിൽ അർജുനെ കണ്ടെത്തുന്നതിൽ എന്തെങ്കിലും സൂചനയോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് കണ്ടോണ്ടിരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ശുഭവാർത്ത നമുക്ക് കേൾക്കാൻ ഇടയായത്. അതായത് ഈ റഡാർ കൊണ്ടിട്ട് കൊണ്ടുള്ള ആ ഒരു പരിശോധനയുടെ പരിശോധനയിലിടയിലാണ് ഈ ഒരു ലോഹത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. അപ്പൊ എന്തായാലും ആ ഒരു ലോഹം കേന്ദ്രീകരിച്ച് ഇപ്പോ ആ അന്വേഷണം, അതായത് തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു ശുഭവാർത്ത പ്രതീക്ഷിക്കാം. അർജുനെ കണ്ടെത്തുമെന്ന് തന്നെയാണ് നമ്മൾ ഉറപ്പിക്കുന്നത്. കാരണം അവിടെ മാധ്യമപ്രവർത്തകരാണെങ്കിൽ പോലും അവിടെ അവര് സജീവമാണ്. അപ്പൊ അവിടുത്തെ ഓരോ ന്യൂസും നമ്മളെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ മാധ്യമപ്രവർത്തകർ തന്നെയാണ് ഈ ഒരു സംഭവം നമ്മളെ അറിയിച്ചത്. അപ്പൊ ഒരുപാട് സന്തോഷം തോന്നുകയാണ്. കാരണം ഇന്ന് എന്തായാലും അർജുന്റെ അല്ലെങ്കിൽ അർജുന്റെ വണ്ടിയുടെ കാര്യം എന്തായാലും ഇന്ന് കണ്ടുപിടിക്കും. ഇന്ന് നമുക്കൊരു തീരുമാനം അറിയാൻ പറ്റും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അപ്പൊ അതിന്റെ ഒരു ശുഭ സൂചനയായിട്ട് ഈ ഒരു റഡാർ റഡാർ കൊണ്ടുള്ള ആ ഒരു പരിശോധനയില് ലോഹത്തിന്റെ സാന്നിധ്യം കണ്ടെത്തി. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ അവിടെയുള്ള രക്ഷാപ്രവർത്തന രക്ഷാപ്രവർത്തനം നടക്കുന്നവർക്ക് നടത്തുന്നവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ അർജുനെ കണ്ടെത്താൻ കഴിയട്ടെ. അപ്പൊ അവിടെ മെഡിക്കൽ സംഘങ്ങളെല്ലാം സജീവമായിട്ടുണ്ട്. അതായത് ആംബുലൻസും അതുപോലെ തന്നെ ഡോക്ടേഴ്സ് ഒക്കെ റെഡിയാണ്. കാരണം അർജുനെ പുറത്തെടുത്ത് കഴിഞ്ഞിട്ടുള്ള പിന്നീടുള്ള ആരോഗ്യ കാര്യങ്ങൾ എല്ലാത്തിനുമുള്ള ഡോക്ടേഴ്സും കാര്യങ്ങളെല്ലാം അവിടെ സജീവമാണ്. അപ്പോ എന്തായാലും ഒരുപാട് പ്രതീക്ഷയിലാണ് നമ്മൾ പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുകയാണ്. അർജുൻ ആപത്തൊന്നും കൂടാതെ അർജുന് നമുക്ക് എന്താ പറയാ, അർജുന്റെ ഒരു രണ്ടാം ജന്മമായിട്ട് അർജുൻ തിരിച്ചു വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ നമ്മൾ കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ ഒരു വീട്ടുകാരാണെങ്കിൽ പോലും അവരൊക്കെ ആകെ അവരെല്ലാം എന്താ പറയാ മെന്റലി അവരെല്ലാം ഭയങ്കരമായിട്ട് തളർന്നിരിക്കുകയാണ്. കാരണം ഇന്നിപ്പോ ഏഴാം ദിവസമാണ്. ഏഴാം ദിവസമായിട്ട് പോലും അർജുനെ കുറിച്ച് ഒരു തുമ്പും അല്ലെങ്കിൽ ഒന്നും കണ്ടെത്താനായിട്ടില്ല. അപ്പൊ എന്നെന്തായാലും ഇങ്ങനെ ഒരു തെരച്ചിലിനിടയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് വണ്ടിയുടെ എന്തെങ്കിലും ഒരു സംഭവം ആയിരിക്കണം.
അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു നല്ലൊരു ശുഭ സൂചനയായിട്ട് നമ്മൾ കണക്കാക്കുകയാണ്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക. ഈ വീഡിയോസ് കാണുന്നവരെ എല്ലാവരും നമ്മളെ കൊണ്ട് പറ്റുന്ന അതേ ഉള്ളൂ, നമ്മൾ പ്രാർത്ഥിക്കണം, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ആ ഒരു ചെറുക്കൻ ആപത്തൊന്നും കൂടാതെ തിരിച്ചു വരും എന്നുള്ള ഒരു പ്രതീക്ഷ. കാരണം ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അർജുനെ കണ്ടെത്താനായിട്ടും അവരെ കൊണ്ടാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ അവിടെ ചെന്ന് ചെയ്തു കൊടുക്കാനായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ കേരളത്തിൽ നിന്ന് തന്നെ അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും അവരുടെ എല്ലാം ആ ഒരു തിരച്ചിലിന് ഒരു നല്ലൊരു വാർത്ത നമുക്ക് കേൾക്കാൻ സാധിക്കുമെന്ന് തന്നെ കരുതുകയാണ്. അതുപോലെ തന്നെ ആ ഒരു വീട്ടുകാരും അവരും അവരും ഭയങ്കരമായിട്ട് ഇപ്പോ അവരിപ്പോ ഇത്ര ഏഴ് ദിവസം ആയതുകൊണ്ട് തന്നെ അവർക്കിപ്പോ അവര് വല്ലാത്തൊരു അവസ്ഥയിലാണ്. അപ്പൊ ഇന്ന് അർജുന്റെ പെങ്ങളുടെ ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു. ന്യൂസ് ചാനലുകളോട് അവര് പറയുന്നുണ്ട് ഇനി അവർക്ക് പ്രതീക്ഷയൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. കാരണം ഇപ്പൊ അവരെന്നല്ല ആർക്കാണെങ്കിലും ഇത്രയും ദിവസം ആയതുകൊണ്ട് തന്നെ അതും മണ്ണിനടിയിലാണ്. അപ്പൊ ഒരു പ്രതീക്ഷ കുറവുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെ ഒന്നും സംഭവിക്കില്ല, അർജുൻ തിരിച്ചു വരിക തന്നെ ചെയ്യും എന്നുള്ളൊരു ഉറപ്പ് എവിടെയോ ദൈവം നമുക്ക് തരികയാണ്. അതിനുള്ളൊരു ശുഭസൂചന ഇന്ന് കിട്ടുകയും ചെയ്തു. അപ്പൊ എന്തായാലും ഇനി വരും മണിക്കൂറുകൾ ഭയങ്കരമായിട്ടുള്ള നിർണായകമായിട്ടുള്ള സമയമാണ്. ഇതിൽ ഏറ്റവും സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കാലാവസ്ഥ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രതികൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ്. കാരണം മഴയാണ് അവിടെ, മഴയും കാറ്റും ഒക്കെ. അതുപോലെ തന്നെ നമ്മളിപ്പോ ഞങ്ങളുടെ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴയാണ്. ഇപ്പൊ ഇവിടെ ഇവിടെയൊക്കെ മഴയും കാര്യങ്ങളൊക്കെ തുടങ്ങി. മിക്ക ജില്ലകളിലും ഇപ്പൊ മഴ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും മഴ എല്ലാത്തിനും ഒരു നല്ലൊരു സൂചനയാന്നാ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടും ഇന്ന് തന്നെ അർജുനെ കണ്ടെത്താൻ കഴിയട്ടെ. വേണ്ട വൈദ്യസഹായങ്ങളും കാര്യങ്ങളെല്ലാം അർജുന് കൊടുക്കാൻ പറ്റട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ അവിടെയുള്ള രക്ഷാപ്രവർത്തകർക്ക് ആ ഒരു അർജുനെയും അർജുന്റെ വണ്ടിയൊക്കെ കണ്ടെത്താൻ കഴിയട്ടെ. അതോടൊപ്പം തന്നെ അവിടുത്തെ ആ ഒരു കാലാവസ്ഥ ഭയങ്കരമായിട്ടുള്ള മഴയും കാറ്റൊക്കെയാണ്. അത് ഇനി അവിടെ മഴയും കാറ്റിലൊന്നും കൂടുതൽ മണ്ണിടിച്ചിലോ അല്ലെങ്കിൽ അപകടങ്ങളോ ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ. അവിടെയുള്ള എല്ലാ രക്ഷാപ്രവർത്തകർക്കും നല്ല രീതിയിൽ അവർക്ക് അവിടെ രക്ഷാപ്രവർത്തനം ചെയ്യാൻ പറ്റട്ടെ. ആർക്കും ഒരു ആപത്തും കൂടാതെ ആഹ് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ അർജുനെ കണ്ടെത്തട്ടെ. ആ ഒരു ശുഭവാർത്ത കേൾക്കാൻ വേണ്ടി നമ്മളിങ്ങനെ കാതോർത്തിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പൊ ഞാൻ അർജുന്റെ റിലേറ്റഡ് ആയിട്ടുള്ള അടുത്ത അപ്ഡേറ്റ്സുമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും എല്ലാവരും അർജുന് വേണ്ടിയിട്ട് മനസ്സുരുകി പ്രാർത്ഥിക്കുക.